എന്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. കഥയിലേക്ക് കടക്കാം. കൊല്ലം ജില്ലയിൽ പെരുമൺ എന്ന കൊച്ചു ഗ്രാമം. അവിടെയാണ് ഞാൻ താമസിക്കുന്നത്. ഞാനെന്ന് വെച്ചാൽ എന്റെ പേര് നന്ദു. വീട്ടിൽ അമ്മയും അച്ഛനും മാത്രം. അമ്മയുടെ പേര് രമണി. കാണാനൊക്കെ അമ്മ വളരെ സുന്ദരിയാണ്. ആര് കണ്ടാലും അമ്മയെ ഒന്ന് തിരിഞ്ഞു നിന്ന് നോക്കാതെ പോകില്ല. അത്രയ്ക്കും സൂപ്പറാണ് അമ്മ. ഇരുനിറവും അതിന് തക്ക വണ്ണവും കറുത്തിടതൂർന്ന കാർകൂന്തലും അതായിരുന്നു അമ്മ. എന്റെ അച്ഛനാണെങ്കിൽ മേസ്തരിയാണ്. വലിയ ഹെഡ് മേശരിയൊന്നുമല്ല കേട്ടോ. അച്ഛനും അച്ഛന്റെ കൂടെ മൂന്നാല് പേരുമുണ്ട്. ചെറിയ ചെറിയ പണികളൊക്കെ എടുത്ത് ചെയ്യും. ഒരു കൊച്ചു ഓടിട്ട വീടായിരുന്നു ഞങ്ങളുടേത്. എനിക്ക് എനിക്കിപ്പോൾ ഇരുപത് വയസ്സുണ്ട്. കൗമാരം തത്തിക്കളിക്കുന്ന പ്രായം. എനിക്ക് ഇരുപത് വയസ്സുണ്ടെങ്കിലും അമ്മയ്ക്കും അച്ഛനും ഞാൻ ഇപ്പോഴും കുഞ്ഞാണ്. അതുകൊണ്ട് അമ്മ കടയിലും മറ്റും പോകുമ്പോൾ എന്നെയും കയ്യിൽ പിടിച്ചുകൊണ്ടാണ് പോകുന്നത്. അങ്ങനെ ഞാൻ അമ്മയുടെ കൂടെ റേഷൻ കടയിലും ചന്തയിലുമൊക്കെ പോകുമ്പോൾ അവിടെയൊക്കെ കടത്തിണ്ണയ്ക്ക് കുത്തിയിരിക്കുന്ന പുരുഷന്മാരെല്ലാം അമ്മയെ ഇങ്ങനെ അടിമുടി നോക്കുന്നത് ഞാൻ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. ആദ്യമൊന്നും എനിക്കത് എന്തിനാണ് നോക്കുന്നതെന്ന് മനസ്സിലായിരുന്നില്ല. പക്ഷേ അവരെല്ലാം അമ്മയുടെ ദേഹത്തുനിന്ന് കണ്ണെടുക്കാതെ നോക്കൂ നോക്കുമായിരുന്നു. ചിലരാണെങ്കിൽ അമ്മയോട് കാര്യങ്ങളൊക്കെ സംസാരിക്കും. അച്ഛന് പണിയുണ്ടോ, അച്ഛൻ ജോലിക്ക് പോയോ, അങ്ങനെയൊക്കെ ഓരോന്ന് ചോദിക്കും. അങ്ങനെയിരിക്കെ എന്റെ സുഹൃത്ത് സുമേഷിന്റെ ചേട്ടൻ രാജേഷണ്ണനാണ് അണ്ണന്റെ മൊബൈലിൽ ഓരോ മറ്റേ സിനിമയൊക്കെ കാണിച്ചു തന്നത്. അപ്പോഴാണ് ഇതിനെപ്പറ്റിയൊക്കെ ഞാൻ മനസ്സിലാക്കാൻ തുടങ്ങിയത്. അന്നേരമാണ് ഈ ആണുങ്ങളൊക്കെ അമ്മയെ ഈ നോൽക്കു നോക്കുന്നതും സംസാരിക്കുന്നതിന്റെയും ഒക്കെ പൊരുൾ എനിക്ക് മനസ്സിലായി തുടങ്ങിയത്. പിന്നെ അവരെയും കുറ്റം പറയാൻ പറ്റില്ല. അമ്മയുടെ ഒരുക്കവും അതുപോലെയൊക്കെയാണ്. സാരിയാണ് അമ്മ ഉടുക്കുന്നത്. പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ഞാനും അമ്മയും കൂടി ടൗണിലേക്ക് പോകുമ്പോൾ കടത്തണ്ണയിലിരിക്കുന്ന അണ്ണന്മാരുടെ ആവേശം ഒന്ന് കാണേണ്ടത് തന്നെയാണ്. അച്ഛനാണെങ്കിൽ ജോലിയെല്ലാം കഴിഞ്ഞ് രാത്രിയാകും വീട്ടിൽ വന്ന് കയറാൻ. വരുന്നതോ നാല് കാലിലും. അതൊക്കെ കൊണ്ട് അമ്മ എന്ത് ചെയ്യാനാ? അമ്മയുടെ ശരീരം കാണുമ്പോൾ തന്നെ അറിയാം ഒരു ഉടവും തട്ടാത്ത ശരീരം. ഇതൊക്കെ കണ്ടു കണ്ട് പിന്നീട് അങ്ങോട്ട് ഞാൻ എല്ലാ പെണ്ണുങ്ങളെയും ശ്രദ്ധിക്കാൻ തുടങ്ങി. ഞങ്ങളുടെ വീടിന് തെക്കതിൽ നൗഷാദ് എന്ന് പറയുന്ന ഒരു സാറാണ് താമസിക്കുന്നത്. ആള് നല്ല കാശ് ടീമാണ്. അമ്മ തുണി നനയ്ക്കുമ്പോഴും മുറ്റം തൂക്കുമ്പോഴുമൊക്കെ സാറ് വന്നു നിന്ന് അമ്മയോട് ഓരോന്നൊക്കെ സംസാരിച്ച് നിൽക്കുന്നത് കാണാം. അയാൾ അമ്മയോട് ഓരോന്ന് സംസാരിക്കുമ്പോഴും അയാളുടെ നോട്ടം മറ്റു പലയിടത്തുമാണ്. അത് അമ്മയ്ക്കും ഇഷ്ടമാണെന്ന് എനിക്ക് തോന്നി. അമ്മയും സാറിനോട് ഓരോന്ന് കൊഞ്ചിക്കുഴഞ്ഞുകൊണ്ടായിരുന്നു സംസാരിക്കുന്നത്. സാറിന്റെ നോട്ടമൊക്കെ കാണുമ്പോൾ എനിക്കാണെങ്കിൽ ദേഷ്യം വരും. സാറിന്റെ വീട്ടിൽ നിന്നാണ് തീയരിക്കാനുള്ള പൊത്താനും തേങ്ങയും ഒക്കെ വാങ്ങിക്കുന്നത്. സാർ അമ്മയോടുള്ള വാത്സല്യം കൊണ്ടായിരിക്കണം മറ്റുള്ളിടത്തേക്കാൾ വില കുറച്ചായിരുന്നു വില കുറച്ചേ ഞങ്ങളോട് മേടിക്കൂ.
കൊണ്ടുപോടാ, പൈസ ഉള്ളപ്പോൾ തന്നാൽ മതിയെന്നൊക്കെ ചിലപ്പോൾ സാർ എന്നോട് പറയും. അങ്ങനെ ഞാൻ അമ്മയെ നിരീക്ഷിക്കാൻ തുടങ്ങി. ഇനി അമ്മയ്ക്ക് വേറെ വല്ല പുരുഷന്മാരുമായിട്ട് ബന്ധം കാണുമോ? ഇല്ലെന്നാണ് തോന്നുന്നത്. ഞങ്ങളുടെ വീടിന്റെ മുറിക്കൊന്നും മുകളിൽ തട്ടില്ല. അപ്പുറത്തെ മുറിയിൽ എന്ത് നടന്നാലും ഇപ്പുറത്തും അത് കേൾക്കാൻ പറ്റും. അങ്ങനെ ഒരു ദിവസം രാത്രി ഞാൻ നല്ല ഉറക്കത്തിലായിരുന്നു. എന്തോ ശബ്ദം കേട്ടാണ് ഞാൻ പെട്ടെന്ന് ഞെട്ടി ഉണർന്നത്. അപ്പുറത്തെ മുറിയിൽ ടി വി അപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അച്ഛൻ ഫിറ്റാണെങ്കിലും അമ്മയോടെന്തോ പതിഞ്ഞ സം സ്വരത്തിൽ സംസാരിക്കുന്നു. എനിക്ക് വ്യക്തമായൊന്നും കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് കേട്ടു, മനുഷ്യ, എനിക്കിതിന്റെ വാട ഒട്ടും ഇഷ്ടമല്ല കേട്ടോ, അങ്ങോട്ട് മാറിക്കിടക്ക്, അല്ലെങ്കിൽ ഞാൻ എണീറ്റ് പോയി നന്ദുവിന്റെ മുറിയിൽ കിടക്കുവേ. അവസാനം അച്ഛൻ എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ട്. എനിക്ക് കാര്യം മനസ്സിലായി. സത്യം പറഞ്ഞാൽ എനിക്കതൊരു വല്ലാത്ത ഫീൽ മനസ്സിലുണ്ടാക്കി. അന്നാണെങ്കിൽ എനിക്ക് അതിനെപ്പറ്റിയൊന്നും വലിയ ഗ്രാഹ്യമില്ലായിരുന്നു. ആകപ്പാട് രാജേഷണ്ണൻ കാണിച്ചു തരുന്ന സിനിമയിലെ അറിവ് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. മാത്രമല്ല, ഇങ്ങനെയൊക്കെ ആകുമ്പോൾ എന്ത് ചെയ്യണമെന്നൊക്കെ ആ അണ്ണൻ എനിക്ക് പറഞ്ഞു തന്നിരുന്നു. അതേപോലെ ഞാൻ ചെയ്തു നോക്കിയപ്പോൾ ഒരു പ്രത്യേക അനുഭൂതിയൊക്കെ എനിക്കുണ്ടായി. കുറെ നേരം കഴിഞ്ഞപ്പോൾ ഞാൻ കിടന്ന് സുഖമായിട്ട് ഉറങ്ങുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പിറ്റേന്ന് ഞാൻ അടുക്കളയിലേക്ക് ചെന്നപ്പോൾ തലേന്ന് രാത്രിയിലെ അങ്കത്തിന്റെ യാതൊരു ഭാവവ്യത്യാസവും അമ്മയുടെ മുഖത്ത് കാണാനില്ല. അമ്മ സാധാരണ രീതിയിൽ ഓരോ ജോലിയിലും ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ അമ്മയെ ശ്രദ്ധിച്ചുകൊണ്ട് കുറച്ചുനേരം അടുക്കളയിൽ തന്നെ ചെലവഴിച്ചു. അങ്ങനെ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ രാജേഷണ്ണൻ എനിക്ക് വീണ്ടും ഒരു സിനിമ കാണിച്ചു തന്നു. എന്നിട്ട് എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു തന്നു. ഞാൻ പറഞ്ഞു, അണ്ണനല്ലേ എന്നോട് പറഞ്ഞത് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്, എന്നിട്ട് ഒന്നും സംഭവിക്കുന്നത് ഞാൻ കണ്ടില്ലല്ലോ. അത് കേട്ട് രാജേഷണ്ണൻ പൊട്ടിച്ചിരിച്ചു. എന്നിട്ട് അണ്ണൻ എന്റെ അടുത്ത് പറഞ്ഞു, നീ ബാ, ഇവിടെ ഇരുന്ന് നിന്റെ അടുത്ത് പറഞ്ഞാൽ ശരിയാവൂല, നമുക്കേ ആ ക്രിക്കറ്റ് കളിക്കുന്ന മൈതാനത്തേക്ക് പോകാം, അവിടെ ഇരുന്ന് നിന്നോട് വിശദമായി ഞാൻ എല്ലാം പറഞ്ഞു തരാം. അങ്ങനെ ഞാനും രാജേഷണ്ണനും കൂടി മുറ്റത്തേക്കിറങ്ങി. എതിരെ അമ്മ കുടുംബശ്രീ മീറ്റിംഗും കഴിഞ്ഞ് നടന്നു വരുന്നുണ്ടായിരുന്നു. വല്യേട്ടനും കൊച്ചേട്ടനും കൂടി എങ്ങോട്ടാ? അമ്മയുടെ ചോദ്യം. ഓ, ചുമ്മാതെ ക്രിക്കറ്റ് കളിക്കുന്ന ഗ്രൗണ്ടിലേക്ക് പോവുക, രാജേഷണ്ണൻ പറഞ്ഞു. ഉം അമ്മയൊന്ന് ഇരുത്തി മൂളി. അപ്പോഴും രാജേഷണ്ണന്റെ നോട്ടം ഞാൻ ശ്രദ്ധിച്ചു. അമ്മയെ അടിമുടിയൊരു നോട്ടം. ആ നോട്ടം അമ്മയ്ക്കും സുഖിച്ചെന്ന് അമ്മയുടെ മുഖത്തു നിന്ന് എനിക്ക് മനസ്സിലായി. ഞങ്ങൾ രണ്ടുപേരും കൂടി നടന്ന് മൈതാനത്തിന്റെ ഒരറ്റത്ത് പോയി ഇരുന്നു. ക്രിക്കറ്റ് കളിക്കാർ ആരും എത്തിയിട്ടില്ല. അവിടെ ഇരുന്ന് രാജേഷണ്ണൻ എല്ലാം ഒന്നും കൂടി എനിക്ക് വിശദീകരിച്ച് പറഞ്ഞു തന്നു. രാജേഷണ്ണൻ പോളിടെക്നിക് വിദ്യാർത്ഥിയായിരുന്നു. ഞാനൊരു കൊച്ചു പയ്യനായതുകൊണ്ട് ആ അണ്ണൻ എന്നോടൊരു പ്രത്യേക ഇഷ്ടമായിരുന്നു.
അങ്ങനെ ഒരു ദിവസം അമ്മ നൗഷാദ് സാറിന്റെ വീട്ടിൽ ഉണക്കത്തൊണ്ടും ചിരട്ടയും മേടിക്കാൻ പോയി. അച്ഛൻ രാവിലെ പണിക്കിറങ്ങിപ്പോയി. അച്ഛനെ ഇനി രാത്രിയിൽ നോക്കിയാൽ മതി. ഞാനാണെങ്കിൽ ടി വിയും കണ്ടുകൊണ്ട് അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു. കുറെ നേരം കഴിഞ്ഞിട്ടും തൊണ്ടും ചിരട്ടയും മേടിക്കാൻ പോയ അമ്മയെ കാണുന്നില്ല. ശെടാ, ഈ അമ്മ ഇത് എവിടെ പോയി കിടക്കുന്നു? കുറെ നേരമായല്ലോ പോയിട്ട്. എനിക്കാണെങ്കിൽ വിശന്നിട്ടും വയ്യ. ഞാൻ പതുക്കെ ഞാൻ പതുക്കെ ഇറങ്ങി നൗഷാദ് സാറിന്റെ വീട് ലക്ഷ്യമാക്കി നടന്നു. നൗഷാദ് സാറിന്റെ വീടിന് പുറകിലുള്ള പറമ്പിൽ കൂടിയാണ് സാറിന്റെ മുറ്റത്തേക്ക് ചെല്ലേണ്ടത്. ഞാൻ നടന്ന് അവിടെ എത്തിയപ്പോഴാണ് സാറിന്റെ പുറകുവശത്തുള്ള ചായ്പിൽ ആരോ നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നിയത്. ഞാൻ പതുക്കെ അങ്ങോട്ടേക്ക് നടന്നു ചെന്നു. ചായ്പിന്റെ സൈഡിൽ കൂടി അകത്തേക്ക് നോക്കിയ ഞാൻ ഞെട്ടിപ്പോയി. സാറും അമ്മയും. എനിക്കത് കണ്ട് എന്റെ പ്രഷർ കൂടി. എനിക്ക് എതിർക്കാൻ തോന്നിയെങ്കിലും ഒടുവിൽ ഞാനത് വേണ്ടാന്ന് വെച്ചു. കാരണം അമ്മയ്ക്ക് എതിർപ്പൊന്നും ഉണ്ടായിരുന്നില്ല. എതിർപ്പില്ലെന്ന് മാത്രമല്ല, അമ്മയ്ക്ക് നല്ല സഹകരണവും ഉണ്ടായിരുന്നു. അവർ നിൽക്കുന്നതിന്റെ അടുത്ത് തന്നെ ചായ്പിൽ നിന്ന് പറക്കിയെടുത്ത തൊണ്ടും ചിരട്ടയും ഒരു ചാക്കിൽ കെട്ടി ചായ്പിന് പുറത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാനുള്ള ഒരു ജിജ്ഞാസ എന്നിലുണ്ടായിരുന്നു. എന്താണ് അവിടെ സംഭവിക്കുന്നത്? അമ്മ നൗഷാദ് സാറിന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്നുണ്ടോ? അതറിയാൻ എനിക്കും വല്ലാത്ത ആഗ്രഹമുണ്ട്. അങ്ങനെ ഞാൻ ആരും കാണാതെ കുറച്ചുകൂടി ചായ്പിനടുത്തേക്ക് നീങ്ങി നിന്നു. അമ്മയുടെ മുഖത്ത് നാണമോ അതോ ദേഷ്യമോ ആണോ പ്രതിഫലിക്കുന്നത്? നൗഷാദ് സാർ ഒന്നും മിണ്ടാതെ അങ്ങോട്ട് മാറി നിൽക്കുവാണ്. പെട്ടെന്ന് സാർ ചായ്പിൽ നിന്ന് ഒരു വടിയെടുത്തു. ഇനി അമ്മ തൊണ്ടു പറക്കിക്കൊണ്ട് നിന്നപ്പോൾ വല്ല പാമ്പിനെയും മറ്റോ കണ്ടോ? അത് കണ്ട് അമ്മ സാറിനെ വിളിച്ചു വരുത്തിയതായിരിക്കുമോ? ഷേ, താൻ എന്തൊക്കെയാണ് ചിന്തിച്ചു കൂട്ടിയത്? അവൻ ഓർത്തു. അമ്മ അത്ഭുതത്തോടെ സാറിന്റെ കയ്യിലിരുന്ന വടിയിലേക്ക് നോക്കി നിന്നു. ഇങ്ങേരിതെന്തുവാ ചില മന്ത്രവാദികൾ നിൽക്കുന്നത് പോലെ വടിയും പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്? അമ്മ ഒരു അന്താളിപ്പോടെ നൗഷാദ് സാറിനെയും വടിയെയും മാറി മാറി നോക്കി നിന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അതാ ആ മാന്ത്രിക ദണ്ഡിൽ നിന്നും ഒരു ശക്തി പുറത്തേക്ക് പ്രവഹിച്ചു. അമ്മ ഇതെല്ലാം തൊട്ടടുത്ത് നിന്ന് നോക്കി കാണുകയായിരുന്നു. അയാൾ അമ്മയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. പിന്നെ പിന്നെ അമ്മ അവിടെ നിന്നില്ല, പുറത്തേക്കിറങ്ങി. നൗഷാദ് സാർ പുറകിൽ ഇറങ്ങി ഇറങ്ങി വന്ന് തൊണ്ട് ചാരി വെച്ചിരിക്കുന്ന ചാക്കുകെട്ടെടുത്ത് അമ്മയുടെ തലയിൽ വെച്ചു കൊടുത്തു. അമ്മ വീട്ടിലേക്ക് നടന്നു. ഇതെല്ലാം ഞാനൊരു അത്ഭുതത്തോടെ നോക്കി കാണുകയായിരുന്നു. എങ്കിലും ആ സംഭവം വളരെ പെട്ടെന്ന് തീർന്നല്ലോ, വിശദമായി ഒന്ന് കാണാൻ പറ്റിയില്ലല്ലോ എന്ന സങ്കടമായിരുന്നു എനിക്ക്. സത്യം പറഞ്ഞാൽ അമ്മ സത്യം പറഞ്ഞാൽ അമ്മ എന്തൊരു അത്ഭുതത്തോടു കൂടിയാണ് സാറിന്റെ കയ്യിലിരുന്ന വടിയിലേക്ക് നോക്കിക്കൊണ്ട് നിന്നത് ഞാൻ ഓർത്തു. അപ്പോ ഇത് വെച്ച് മുതലെടുക്കുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യം സാധിക്കാം, ഞാൻ മനസ്സിൽ ഓർത്തു. വീട്ടിലെത്തിയ എന്നെ കണ്ടതും അമ്മ ചോദിച്ചു, നീ എവിടെ പോയടാ? ഞാൻ അമ്മയെ കാണാത്തോണ്ട് തിരക്കി സാറിന്റെ വീട്ടിൽ സാറിന്റെ വീട്ടിൽ പോയി. ഒരു ചെറിയ ചിരി ചിരിച്ചുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. എന്റെ ചിരി കണ്ടപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായി ഞാൻ ഏതാണ്ടൊക്കെ മനസ്സിൽ വെച്ചാണ് പറയുന്നതെന്ന്. മോൻ ഇത് ആരോടും പറയരുത് കേട്ടോ. എന്ത് ചെയ്യാവടാ, എന്നും ഇങ്ങനെ കുടിച്ചു കൂത്താടി വരുന്ന നിന്റെ അച്ഛൻ, പിന്നെ ഞാൻ എന്ത് ചെയ്യും? അമ്മയുടെ കണ്ണു നിറഞ്ഞു. അമ്മ വിഷമിക്കണ്ട, ഞാൻ ആരോടും ഇതൊന്നും പറയില്ല. ഞാൻ വശ്യമായ ഒരു ചിരി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മയ്ക്ക് കാര്യം മനസ്സിലായി. അമ്മ തല കുലുക്കി. അതുകൊണ്ട് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടിപ്പോയി ഞാൻ.